കട്ടപ്പനയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ആ കാഴ്ചയിലേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും പോകുന്നത്. ബസ് സ്റ്റാൻഡിൽ കാത്തിരുന്ന യുവാവിന്റെ ദേഹത്തേക്കാണ് സ്വകാര്യ ബസ് പാഞ്ഞു കയറിയത്.
എന്തായാലും അത്ഭുതകരമായി ഭാഗ്യത്തിനായി യുവാവിന്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്നാണ്. കുമളി സ്വദേശി വിഷ്ണു ആണ് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരികെ വന്നത്.
വിഷ്ണുവിന്റെ പരിക്ക് ഗുരുതരമല്ല. മൂന്നാർ Kattappana റൂട്ടിൽ ഓടുന്ന ദിയാമോൾ എന്ന ബസ്സാണ് അപകടമുണ്ടാക്കിയത്.
ഏതെങ്കിലും പറ്റിയോ? ഇയാ മലയാളി പയ്യനാണല്ലോ.
ആണെന്ന്.
അയ്യോ, ഏതെങ്കിലും പറ്റിയോ?
ജെയിൻ എസ് രാജുവിന്റെ വിവരങ്ങളുമായി. ജെയിൻ, എങ്ങനെ ഈ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് അത്ഭുതം തോന്നുന്ന ഒരു അപകട ദൃശ്യമാണിത്. എന്ത് സംഭവിച്ചു എന്നാണ് പിന്നീട് ആ ബസ് ജീവനക്കാർ പറഞ്ഞത്? ആ യുവാവിനൊരു കുഴപ്പമില്ലല്ലോ അല്ലേ?
ദിവിഷ, തീർച്ചയായിട്ടും വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു രക്ഷപ്പെടൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം 7 മണിയോടെ Kattappana പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ യുവാവ് ബസ് കാത്തിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പിന്നോട്ടെടുക്കാൻ ശ്രമിച്ച ഈ ബസ് മുന്നോട്ട് പോരുകയും ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറി യുവാവ് അതിന്റെ അടിയിൽപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്തത്. കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യം. കാലിന് മാത്രമാണ് നേരിയ പരിക്കുകൾ ഉള്ളത്. കുമളി സ്വദേശിയായ വിഷ്ണു ആണ് ഈ അപകടത്തിൽപ്പെട്ടത്. Kattappana നെടുങ്കണ്ടം റൂട്ടിൽ ഓടുന്ന ദിയാമോൾ എന്ന് പറയുന്ന ബസ്സാണ്. ഈ ബസ്സിന്റെ എയർ ബ്രേക്കുമായി ബന്ധപ്പെട്ട തകരാറാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്നുള്ളതാണ് ജീവനക്കാർ ഇപ്പോൾ വിശദീകരിക്കുന്നത്. പിന്നോട്ടെടുക്കാനാണ് ശ്രമിച്ചത്, പക്ഷേ വാഹനം മുന്നോട്ട് പോവുകയായിരുന്നു എന്നാണ് വിശദീകരണം. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് അടക്കം ഇത് പരിശോധിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ആ യുവാവ് ജീവനോടെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ അദ്ദേഹം സുരക്ഷിതനാണ്, രക്ഷപ്പെട്ടു എന്നത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ദിവിഷ്.
ജനസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് അത്. Kattappana ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിരുന്ന യുവാവിന് മേലേക്ക് ബസ് പാഞ്ഞു കയറുകയായിരുന്നു.
ഏതെങ്കിലും പറ്റിയോ?
തലനാരിഴയ്ക്കാണ് വലിയ ദുരന്തമൊഴിവായത്.